പ്രവാസികൾ അഥവാ നിലവിൽ ഇന്ത്യയിൽ താമസം ഇല്ലാത്തവർ SIR എങ്ങനെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. മറ്റൊരു രാജ്യത്ത് പൗരത്വം ഇല്ലാത്തവർക്കേ ഈ അപേക്ഷ നൽകാൻ പാടുള്ളൂ. ഫോണിലെ അല്ലെങ്കിൽ ലാപ്ടോപ്പിലെ ബ്രൗസറിൽ കയറി സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ പ്രവേശിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിലൂടെയും നേരിട്ട് നിങ്ങൾക്ക് ഹോം പേജിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഹോം പേജിൽ സൈനപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇന്ത്യൻ ഓവർസീസ് എലക്ടർ എന്നത് സെലക്ട് ചെയ്യുക. തുടർന്ന് ഇമെയിൽ അഡ്രസ്സും ക്യാപ്ച കോഡും കൊടുത്ത് കണ്ടിന്യൂ അമർത്തുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ പേര് നൽകി റീസെൻഡ് OTP എന്നത് അമർത്തുക. നിങ്ങളുടെ ഇമെയിലിൽ വരുന്ന OTP കൊടുത്ത് വെരിഫൈ ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ആദ്യം നൽകിയ ഇമെയിൽ കൊടുത്ത് റിക്വസ്റ്റ് OTP എന്നത് അമർത്തുക. ഇമെയിൽ ലഭിക്കുന്ന OTP അമർത്തിയാൽ അപേക്ഷ പൂരിപ്പിക്കേണ്ട പേജിൽ എത്തുന്നതാണ്. ആദ്യം നിങ്ങളുടെ നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന സംസ്ഥാനം, ജില്ല, നിയോജക മണ്ഡലം എന്നിവ സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങളുടെ പേര് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുക. ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ തൊട്ട് താഴെ മലയാളത്തിൽ ഓട്ടോമാറ്റിക്കായി വരുന്നതാണ്. അതിൽ എന്തെങ്കിലും തെറ്റ് ഉണ്ടെങ്കിൽ തൊട്ട് സമീപമുള്ള വെർച്വൽ കീബോർഡിൻ്റെ ഒരു പടമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കീബോർഡ് സ്ക്രീനിൽ തെളിയുന്നതാണ്. അത് പ്രകാരം വേണ്ട മാറ്റങ്ങൾ വരുത്തുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ കീബോർഡ് ഉപയോഗിച്ചും ഇത് ചെയ്യാവുന്നതാണ്. തുടർന്ന് ബന്ധുവിൻ്റെ പേര് നൽകുക. അതായത് അച്ഛൻ, അമ്മ, ഭർത്താവ് തുടങ്ങിയവ. അവരുടെ പേരും ഇംഗ്ലീഷിലും മലയാളത്തിലും വേണം. ശേഷം ഈ ബന്ധു ഏത് തരത്തിലുള്ള ബന്ധമാണെന്നുള്ളത് സെലക്ട് ചെയ്യണം. അടുത്തതായി നിങ്ങളുടെ ജനന തീയതി കൊടുക്കണം. ആദ്യം വർഷം, പിന്നെ മാസം, പിന്നെ ദിവസം. അടുത്തത് നിങ്ങൾ ജനിച്ച സ്ഥലത്തെ പറ്റിയുള്ള വിവരങ്ങളാണ്. ഏത് സ്ഥലത്താണ് ജനിച്ചത്, അതിന് സംസ്ഥാനം, ജില്ല, സ്ഥലം എന്നിവ നൽകണം. ജെൻഡർ സെലക്ട് ചെയ്യുക. നിങ്ങൾ ആദ്യം നൽകിയ ഇമെയിൽ വിലാസവും ഒരു മൊബൈൽ നമ്പറും ഇന്ത്യൻ മൊബൈൽ നമ്പറും നൽകുക. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. ഇനി നിങ്ങളുടെ പാസ്പോർട്ട് പ്രകാരം നാട്ടിലെ അഡ്രസ്സ് പൂരിപ്പിക്കേണ്ട വിഭാഗമാണ്. അവിടെ വീട്ടു നമ്പർ, വീട്ടുപേര്, സ്ട്രീറ്റ്, വില്ലേജ്, പോസ്റ്റ് ഓഫീസ്, ജില്ല, പിൻകോഡ് എന്നിവ നൽകുക. പാസ്പോർട്ട് വിവരങ്ങൾ നൽകുക. അതായത് പാസ്പോർട്ട് നമ്പർ, ഏത് ദിവസമാണ് ഇഷ്യൂ ചെയ്തത് എന്ന് കൊടുക്കുക. ഡേറ്റ് ഓഫ് ഇഷ്യൂ എന്നത് ആദ്യം നൽകിയാലേ ഡേറ്റ് ഓഫ് എക്സ്പയറി എന്നുള്ളത് ഓട്ടോമാറ്റിക്കായി വരുന്നതാണ്. നിങ്ങളുടെ നിലവിലെ രാജ്യത്തെ വിസ വിവരങ്ങൾ നൽകേണ്ട വിഭാഗമാണ് അടുത്തത്. അത് നൽകുക. ഇനി എന്ത് കാരണം കൊണ്ടാണ് വിദേശത്ത് തുടരുന്നത് എന്നത് നിങ്ങളവിടെ രേഖപ്പെടുത്തുക. വിദ്യാഭ്യാസ ആവശ്യമാണോ, ജോലി സംബന്ധമായോ, മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് അവിടെ രേഖപ്പെടുത്തേണ്ടതാണ്.
ഇനി നിങ്ങൾ നാട്ടിൽ നിന്നും പോകുന്ന തീയതി കൊടുക്കുക. എത്ര നാളായിട്ട് നിങ്ങൾ വിദേശത്താണ് എന്നുള്ളതിൻ്റെ ഡേറ്റ്, വർഷവും മാസവും തീയതിയും വെച്ച് കൊടുക്കുക. ഇനി നിങ്ങൾ നിലവിൽ താമസിക്കുന്ന വിദേശത്തെ അഡ്രസ്സ് നൽകുക. വീട്ടു നമ്പർ, സ്ട്രീറ്റ്, ടൗണ്, സ്റ്റേറ്റ്, രാജ്യം, സിപ്പ് കോഡ് എന്നിവ അതിൽ ചോദിച്ച പ്രകാരം കൊടുക്കുക. ഇനി നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പാസ്പോർട്ടിൻ്റെ പേജുകളും അപ്ലോഡ് ചെയ്യാനുള്ള വിഭാഗമാണ്. അവിടെ ഡോക്യുമെൻറ്റിൻ്റെ പരമാവധി സൈസ് എത്രയാണെന്നും അത് ഏതൊക്കെ തരത്തിലുള്ള ഫോർമാറ്റാണെന്നും നൽകിയിട്ടുണ്ട്. അതേ പ്രകാരം ഡോക്യുമെൻറ്റുകൾ എവിടെയാണ് കിടക്കുന്നത് അത് അപ്ലോഡ് ചെയ്യുക. ഇനി അടുത്ത ഡിക്ലറേഷനാണ്. അത് നിങ്ങൾ വായിച്ച് നോക്കുക. ഓരോരോ ഡിക്ലറേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് വിഭാഗത്ത് നിങ്ങളുടെ തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പർ കൊടുക്കാനുള്ള ഒരു കോളമുണ്ട്. നിങ്ങൾ നിലവിൽ ഏതെങ്കിലും നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെ വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ തിരിച്ചറിയൽ കാർഡ് കയ്യിലുണ്ടെങ്കിൽ ആ തിരിച്ചറിയൽ കാർഡ് നമ്പർ, ബാക്കി കാര്യങ്ങൾ അവിടെ പൂരിപ്പിക്കുക. അവസാനം നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പ്ലേസ്, ഡേറ്റോട് ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ടാവും. ആ ഡേറ്റ് കിടക്കുന്നുണ്ടാവും. നെക്സ്റ്റ് അമർത്തുക. ശേഷം ക്യാപ്ച കോഡ് എടുത്ത് പ്രിവ്യൂ എടുത്ത് നോക്കുക. ആവശ്യമെങ്കിൽ ഈ പ്രിവ്യൂവിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ആവശ്യമെങ്കിൽ പുറകിലേക്ക് പോയി ആവശ്യമുള്ള തിരുത്തലുകൾ നിങ്ങൾ വരുത്തുക. അവസാനം സബ്മിറ്റ് കൊടുക്കുക. അപേക്ഷ നൽകി എന്ന ഒരു മെസ്സേജ് നിങ്ങളുടെ സ്ക്രീനിൽ വരുന്ന കാണാം. അതോടൊപ്പം തന്നെ ഒരു അക്നോളജ്മെൻറ്റ് നമ്പറും നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ അക്നോളജ് നമ്പർ ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറിച്ച് വയ്ക്കുക. ഇനി ഭാവിയിൽ അത് നിങ്ങൾക്ക് ആവശ്യം വരുന്നതാണ്. നിങ്ങളുടെ അപേക്ഷയുടെ സ്റ്റാറ്റസും മറ്റും അറിയാൻ ഈ അക്നോളജ്മെൻറ്റ് നമ്പർ നിങ്ങൾക്ക് ആവശ്യമാണ്. ശേഷം ഈ അക്നോളജ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്ത് ഫോണിലോ ലാപ്ടോപ്പിലോ സൂക്ഷിക്കുക. നിങ്ങളുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് അറിയാനായി ഹോം പേജിലോട്ട് തിരിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഈ അക്നോളജ്മെൻറ്റ് നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് അക്നോളജ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിലവിലെ സ്റ്റാറ്റസ് അറിയാൻ കഴിയും. അതുകൂടാതെ അവിടെ തൊട്ട് താഴെ തന്നെ BLO ആയി ബന്ധപ്പെടാനുള്ള ഡീറ്റെയിൽസും കിട്ടും. നിങ്ങളുടെ നിയോജകമണ്ഡലം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ BLO ആരാണെന്നും അവരുടെ ഫോൺ നമ്പർ ഏതാണെന്നും നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ്. അവരുമായും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.